ആദ്യം തന്നെ ഇതിലൊരു ചെറിയ ഡിസ്കഷൻ പാർട്ടാണ്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ എമിൽ ഡർക്കിം ഈ ഒരു സൂയിസൈഡ് തിയറിനെ കുറിച്ച് ഓവറോൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. അതായത് ഫ്രഞ്ച് സമൂഹത്തിലാണ് ഈ ഒരു സൂയിസൈഡ് എന്ന് പറഞ്ഞ അളവ് അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നതിൻ്റെ അളവ് കൂടുതലായിട്ട് അദ്ദേഹം കാണപ്പെട്ടത് എന്നും, അതുപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അത് അതിൽ പ്രൊട്ടസ്റ്റന്റുമാരിലായാലും then Catholic സഭയിലുള്ള അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലായാലും ഈ സൂയിസൈഡൊക്കെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിരുന്നു. അവയ്ക്കിടയിലുള്ള ഒരു സൂയിസൈഡിൻ്റെ നിരക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം താരതമ്യം ചെയ്തിരുന്നു തുടങ്ങിയ ബേസിക്കായ കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കഷനിൽ പറയുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് തിയറി എന്താണെന്ന് നോക്കാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ സൂയിസൈഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് പബ്ലിഷ് ചെയ്തിട്ടുള്ള ലേ സൂയിസൈഡ് എന്ന് പറഞ്ഞ ഒരു വർക്കിലൂടെയാണ് നമുക്ക് മുന്നിലെത്തിക്കുന്നത്. ഒരു ആത്മഹത്യയെ അല്ലെങ്കിൽ ഒരു സൂയിസൈഡിനെ ഒരു സോ സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ ഒരു സാമൂഹ്യശാസ്ത്രപരമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു ആദ്യ പുസ്തകം കൂടിയാണ് എന്തെന്ന് പറയുന്നത് ഈ ലേ സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഡർക്കിമിൻ്റെ പുസ്തകം. ഈ ഒരു സൂയിസൈഡ് തിയറി അദ്ദേഹം ഒരു ഇന്റർപ്രിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂയിസൈഡ് തിയറീൻ്റെ ഒരു ഓവറോൾ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, സൂയിസൈഡ് എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുമ്പോൾ തുടർന്ന് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ജീവിതം വേണ്ട വെക്കുകയാണല്ലേ, അതാണ് സൂയിസൈഡ് എന്ന് പറഞ്ഞാലേ. എന്നാൽ ഡർക്കിമിൻ്റെ അഭിപ്രായത്തിൽ സൂയിസൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാരണങ്ങളോ അല്ലെങ്കിൽ നമ്മളെ വ്യക്തിപരമായ കാരണങ്ങളോ മാത്രമല്ല, മറിച്ച് എന്താണ് അതിൽ എന്തിന് പങ്കുണ്ട്, സമൂഹത്തിന് കൂടെ പങ്കുണ്ട് എന്നാണ് ഈ ഒരു തിയറിയുടെ ഒക്കെ അടിസ്ഥാനമായിട്ട് ദുർക്കൈം പറയുന്നത്. അതായത് നമ്മൾ പേഴ്സണൽ കാര്യം കൊണ്ട് മാത്രമല്ല നമ്മൾ സൂയിസൈഡ് ചൂസ് ചെയ്യുന്നത്, സമൂഹം നമ്മൾ അതിലേക്ക് നയിക്കുന്ന കൂടെ ഉണ്ട് എന്നാണ് ആര് പറയുന്നത്, ഡർക്കിം പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ തീം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സൂയിസൈഡ് തിയറീൻ്റെ കുറച്ച് മെയിൻ ആയിട്ടുള്ള ആസ്പെക്റ്റുകളെ കുറിച്ചാണ് നോക്കുന്നത്. ഒരു മൂന്നാ മൂന്നോളം ആസ്പെക്ട്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് principles of the suicide theory. അതായത് സൂയിസൈഡ് തിയറിയിൽ പറയുന്ന മെയിൻ ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ്. ഓക്കെ, അത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൂയിസൈഡിൻ്റെ റേറ്റ് ഉണ്ടാവുമല്ലോ, അതായത് ഒരു ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഒരു നിരക്ക് എന്ന് പറയുന്നത് സമൂഹത്തിൽ സ്വന്തം പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയാണ്, അതായത് നമ്മളായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതിൻ്റെ തോത് സമൂഹത്തിലെ സാമൂഹിക ബന്ധങ്ങൾക്കും അംഗങ്ങളുടെ കൈകാ കൈകാര്യം അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു ഐക്യം ഉണ്ടാവില്ലേ, അതിനൊക്കെ അനുസരിച്ചിരിക്കുന്നതാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് തന്നെ, നമ്മളെ വ്യക്തിപരമായ താല്പര്യം എന്നതിലുപരി എന്താണ് സമൂഹത്തിൽ നമുക്കുള്ള റിലേഷനെയും അവർ നമ്മൾ തമ്മിലുള്ള അടുപ്പത്തിനൊക്കെ അനുസരിച്ചിരിക്കുന്നതാണ് ഒന്നാമത്തെ പോയിന്റിൽ പറയുന്നത്. പിന്നെ അതിൽ തന്നെ രണ്ടാമത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സാമൂഹിക ബന്ധങ്ങൾ എന്താണ് സ്ഥിരതയില്ലാതെ അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, ആ ഒരു പ്രേരണ മാത്രമാണെന്നുണ്ടെങ്കിൽ അത് വർദ്ധിച്ചാലും കുറഞ്ഞാലും എന്ത് ചെയ്യും, നമ്മൾ ആത്മഹത്യ ആത്മഹത്യ അല്ലെങ്കിൽ ഈ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു ഐഡിയ നമ്മളിലേക്ക് വരാനും അതിലുള്ള ഒരു റേറ്റ് വ്യത്യാസം വരാനും കാരണമാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ എന്താ, നമുക്ക് സമൂഹത്തിലുള്ള ബന്ധങ്ങൾക്കനുസരിച്ചും സാമൂഹികപരമായ സിറ്റുവേഷൻ അനുസരിച്ചൊക്കെയാണ് നമ്മൾ എന്തിലേക്ക് എത്തിപ്പെടുന്നത്, സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്നത്. നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ പിന്നാലെ ഒരുപാട് പേരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് ഫാമിലി ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും സൂയിസൈഡും ചിന്തിക്കേണ്ടി വരില്ല. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. അതേസമയം നമുക്ക് സാമൂഹിക ബന്ധങ്ങൾ, ഫ്രണ്ട്സ്, കസിൻസ്, ഫാമിലി ഒക്കെ കുറവാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്കൊരു സിൻസിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ എന്താണ്, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാതെ വരികയും നമ്മൾ എന്ത് ചെയ്യും, സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് എത്താനും സാധ്യതയുണ്ട് അല്ലേ. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ എന്നുള്ള രീതിയിൽ ഈ ഒരു കാര്യത്തെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. Then the second പ്രിൻസിപ്പിളായിട്ട് പറയുന്നത് നമ്മൾ ബോണ്ടിങ് എമംഗ് ഇൻഡിവിജ്വൽസ്, വ്യക്തികൾക്കിടയിലുള്ള ബോണ്ടിങ് ആണ്. അപ്പം നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഇതിൽ പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇവിടെ. ഇപ്പം നമുക്ക് അത്രയും ബോണ്ടിങ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അവർ നമ്മളെ കൂടെ നിൽക്കും. അതേസമയം നമുക്ക് അങ്ങനെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ സംരക്ഷിക്കാനോ പ്രൊട്ടക്റ്റ് ചെയ്യാനോ നമ്മളെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ടി വന്നേക്കാം എന്നതാണ് സെക്കൻഡിൽ പറയുന്നത്. മൂന്നാമത്തത് സോഷ്യൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞ പ്രിൻസിപ്പിളാണ്. അതായത് നമ്മൾ ഇൻഡിവിജ്വൽ കാരണങ്ങളെക്കാട്ടും കൂടുതൽ എന്തിനും പങ്കുണ്ട്, ഒരു സമൂഹത്തിലുള്ള ഘടകങ്ങൾക്ക് എന്തിനെ എന്തിലേക്ക് എത്തിക്കാൻ പങ്കുണ്ട്, സൂയിസൈഡിലേക്ക് എത്തിക്കാൻ പങ്കുണ്ടെന്നാണ് ഇതിലൂടെ പറയുന്നത്. അതായത് നമ്മൾ സോഷ്യലി അത്ര കണക്റ്റഡ് അല്ല, സൊസൈറ്റിയുമായിട്ട് അത്ര ഇൻ്റഗ്രേറ്റഡ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യും, ഒരു ഏകാന്തത അല്ലെങ്കിൽ ഒരു അനോമി എന്ന് പറയുന്ന ഒരു അവസ്ഥ, ഒറ്റപ്പെട്ട ഒരു അവസ്ഥ ഫീൽ ചെയ്യും. അത് ചിലപ്പോൾ നമ്മൾ എന്തിലേക്ക് എത്തിക്കാം, ഒരു ആത്മഹത്യയിലേക്കൊക്കെ എത്തിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ ഇൻ്റഗ്രേഷനിൽ പറയുന്നത്. അപ്പോൾ സൂയിസൈഡ് തിയറി എന്താന്ന് പറയുമ്പോൾ ഒരു സൊസൈറ്റിയിലുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക വശങ്ങളാണ് നമ്മൾ എന്തിലേക്ക് എത്തിക്കുന്നത്, ഒരു സൂയിസൈഡ് എന്ന് പറയുന്നതിലേക്ക് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമല്ല എന്നാണ് ഫസ്റ്റായിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യം. പിന്നെ സൂയിസൈഡിന് മൂന്ന് പ്രിൻസിപ്പിൾസ് ആണ് ഡർക്കേം പറയുന്നത്. ഒന്നാമത് എന്താ, പ്രിൻസിപ്പിൾസ് ഓഫ് സൂയിസൈഡ് തിയറി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. സോഷ്യൽ റിലേഷൻഷിപ്പിനെ കുറിച്ചും മറ്റുമാണ്. Then second എന്താണ് പറയുന്നത്, ബോണ്ടിങ് എമംഗ് ഇൻഡിവിജ്വൽസ് ആണ്. ഇൻഡിവിജ്വൽസിനിടയിലുള്ള അല്ലെങ്കിൽ വ്യക്തികൾക്കിടയിലുള്ള ബോണ്ടിങ് കണക്ഷനെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തത് സോഷ്യൽ ഇൻ്റഗ്രേഷനെ കുറിച്ചാണ്. ഓക്കെ, ഇവ മൂന്നാണ് പ്രിൻസിപ്പിൾസ്. ഇനി നമ്മൾ നോക്കുന്നത് അതിൻ്റെ സാലിയൻ ഫീച്ചേഴ്സ് ആണ്. അതായത് ഈ ഒരു ഡർക്കേമിൻ്റെ സൂയിസൈഡ് തിയറിയുടെ കുറച്ച് ഫീച്ചേഴ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. ഒരു മൂന്നാലെണ്ണം എന്തായാലും നമുക്ക് എഴുതാൻ അറിഞ്ഞിരിക്കണം. അതിൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ men commit suicides more than women. സ്ത്രീകളെക്കാൾ കൂടുതൽ ആരാണ് ആത്മഹത്യ ചെയ്യുന്നത്? പുരുഷന്മാരാണെന്നാണ് പറയുന്നത്. അതാണ് ഒന്നാമത്തെ ഫീച്ചർ. രണ്ടാമത്തെ എന്താ വെച്ചാൽ കുട്ടികളില്ലാത്ത വിവാഹിതയായ സ്ത്രീകൾക്കാണ് അല്ലെങ്കിൽ അവരിലും എന്തുണ്ട് ആത്മഹത്യ അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രേരണ ഉണ്ട് എന്നാണ് പറയുന്നത്.
അവരിലൊരു ഹൈ ടെൻഡൻസി ഉണ്ട് എന്തിലേക്ക്, ആത്മഹത്യയിലേക്ക് എത്തിക്കാനുള്ളത്. Then അടുത്തത് ലൈംഗിക അല്ലെങ്കിൽ ശാരീരിക ബന്ധ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത പുരുഷന്മാർക്ക് ആത്മഹത്യയുടെ സാധ്യത എന്താണ്, കൂടുതലാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുള്ളവരേക്കാൾ എന്തുണ്ട്, ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന് പറയുന്നുണ്ട്. Then സിവിലിയൻസിനേക്കാൾ സൈനികർക്ക് ആത്മഹത്യയുടെ സാധ്യത എന്താണ്, കൂടുതലാണെന്ന് പറയുന്നുണ്ട്. Then കുട്ടികളുള്ളവരിൽ ആത്മഹത്യ നിരക്ക് എന്താണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. Then സൈനികർക്ക് ആത്മഹത്യ കൂടുതലാണ്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റേഷൻ ഇതിൽ കുറേ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ ഒരു മൂന്നാല് പോയിന്റ് പഠിച്ചു വെക്കുക എന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം കേട്ടോ. ഏകദേശം ഒരു പത്തോളം പോയിന്റ് ടീച്ചർ നോട്ട്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ ഈസി ആയിട്ടുള്ള കുറച്ച് പോയിന്റ് പഠിച്ചു വെക്കുക. എന്നിട്ട് ഡർക്കേമിൻ്റെ സൂയിസൈഡ് തിയറിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിൻ്റെ സാലിയൻ ഫീച്ചേഴ്സ് ആയിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ടൈപ്സിലോട്ട് പോകാം.